നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ വിമർശനവുമായി വന്നിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. സ്ത്രീ സുരക്ഷ, ഒളിമ്പിക്സ്, തൊഴിൽ ലഭ്യത ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ഇതിനോടകം സോഷ്യൽ മീഡിയ രംഗത്തെത്തി. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളിൽ സംസ്ഥാനങ്ങൾ നടപടിയെടുത്തു കാണിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ അന്വേഷണം വേഗത്തിലാക്കണമെന്നും ശിക്ഷ ഉറപ്പുവരുത്തണമെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താൻ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്നും പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ബിജെപി ഭരണം കൈയാളുന്ന മണിപ്പൂർ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾക്കെതിരെ ക്രൂരമായ അതിക്രമണങ്ങളാണ് തുടർന്ന് നടക്കുന്നത്. ഇക്കാര്യങ്ങളെ പ്രധാനമന്ത്രി ഒരിക്കൽ പോലും അഭിസംബോധന ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സ്ത്രീ സുരക്ഷയെ ഗൗരവത്തോടെ എടുക്കണമെന്ന് മോദി പറയുന്നതെന്നാണ് പ്രധാന വിമർശനം. 2036-ൽ ഒളിമ്പിക്സിന് വേദിയാക്കാൻ ഭാരതം തയ്യാറെടുക്കുകയാണെന്നും പുതിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കായിക താരങ്ങൾക്കാവട്ടെ എന്നും പ്രധാനമന്ത്രി പ്രസംഗത്തിനിടെ പരാമർശിക്കുകയുണ്ടായി. എന്നാൽ ഗുസ്തി ഫെഡറേഷനെതിരെ വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ അടക്കമുള്ള താരങ്ങൾ നടത്തിയ സമരത്തെയും പാരീസ് ഒളിമ്പിക്സിൽ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെ അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിനെ കേന്ദ്ര ഒളിമ്പിക്സ് അസോസിയേഷൻ തള്ളിപ്പറഞ്ഞ സംഭവത്തെയും മോദി അഭിസംബോധന ചെയ്യാമായിരുന്നു എന്ന് ആവശ്യമുയർത്തി. എന്നാൽ ഗുസ്തി ഫെഡറേഷനെതിരെ വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ അടക്കമുള്ള താരങ്ങൾ നടത്തിയ സമരത്തെയും പാരീസ് ഒളിമ്പിക്സിൽ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെ അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിനെ കേന്ദ്ര ഒളിമ്പിക്സ് അസോസിയേഷൻ തള്ളിപ്പറഞ്ഞ സംഭവത്തെയും മോദി അഭിസംബോധന ചെയ്യാമായിരുന്നു. രാജ്യം ഒന്നാമത്, അതാണ് കേന്ദ്ര സർക്കാരിന്റെ മുദ്രാവാക്യമെന്നും സർക്കാർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ വളർച്ചയുടെ ഒരു ബ്ലൂ പ്രിന്റ് ആണെന്നും അത് പബ്ലിസിറ്റിക്കല്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തുണ്ടായ വളർച്ച യുവാക്കളിൽ വലിയ പ്രതീക്ഷ നൽകിയിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. കോവിഡ് കാലത്ത് സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് ആദ്യം കരകയറിയ രാജ്യം ഇന്ത്യയാണെന്നും പരസ്പര വിശ്വാസത്തിന്റെ അന്തരീക്ഷം ഇന്ന് രാജ്യത്തുണ്ടെന്നും പ്രധാനമന്ത്രി ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ പശുക്കടത്തും തീവ്രവാദവും ആരോപിച്ച് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ തീവ്ര വലതുപക്ഷ പ്രവർത്തകർ ചൂഷണം ചെയ്യുകയാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് 75,000 സീറ്റുകൾ കൂടി വർദ്ധിപ്പിച്ചുവെന്നും കർഷകരുടെ മക്കൾക്കായി സ്മാർട്ട് സ്കൂളുകൾ യാഥാർത്ഥ്യമാക്കിയെന്നും പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ പറഞ്ഞു. ഇത് പറയുമ്പോൾ മോദി ഓർക്കേണ്ടത് കേന്ദ്ര പരീക്ഷകളിലെ ക്രമക്കേടിനെതിരെ രാജ്യത്തെ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടത്തിയ സമരമാണത്. ഇതിനോടൊപ്പം കർഷക സമരവും കർഷക ആത്മഹത്യയും മോദി സർക്കാർ വിസ്മരിക്കരുത്.